അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റിനെ കാണിക്കുന്നുണ്ട്. 56-ൻ്റെയും കാണിക്കുന്നുണ്ട്, 60-ൻ്റെയും കാണിക്കുന്നുണ്ട്. നല്ലൊരു കിടുക്കാച്ച ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ച ഐറ്റംസ് തന്നെയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടോക്കുന്ന. അപ്പോൾ ആദ്യം ഒരു നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ, വെറൈറ്റി ഐറ്റംസാണ് കാണിക്കേണ്ടത്. ഇട്ടാൽ തിളങ്ങണ ഐറ്റംസാണ്, ബ്ലാക്ക് കളറാണ്, പ്രിൻ്റുള്ള ഐറ്റംസാണ്, ജസ്റ്റ് ആ പ്രിൻറ്റിങ് ഉള്ളതാണ് കണ്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിന് നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച്, 47 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്, നല്ല ഫാൻസി ഐറ്റംസാണ്. ഫാൻസി ഐറ്റമാണ്, പ്രിൻറ്റിങ് ആണ് എക്സ്ട്രാ. പ്രിൻ്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല, എന്നാലും പ്രിൻറ്റിങ് തന്നെയാണ് കേട്ടോ. ഷാള് നോക്കി, തേങ്ങ ജാതി ഷാളാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ഷാളാണ്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ കഴുത്തിന് സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. റേറ്റ് വെറും 350 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 4 കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കല്യാണങ്ങൾക്കും എല്ലാവർക്കും മാച്ചായി ഇടാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കണ്ടത്. ഇപ്പോൾ നോക്കി, സൂപ്പർ ഐറ്റംസാണ്. മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ തന്നെ എന്ത് ചെയ്യുക, ഓർഡർ തരും കേട്ടോ. വേറെ നമ്പറിൽ തരരുത്. ഇതിൽ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഈ നമ്പറിൽ തന്നെ വിടുക. അതേപോലെ DTDC വഴിയാണ് നമ്മൾ അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്നുള്ളത് ഒന്ന് എഴുതി വിടുക കേട്ടോ, പോസ്റ്റ് മതി എന്നുള്ളത്. അപ്പോൾ നോക്കി അടുത്ത് നല്ലൊരു കരിമ്പച്ചേല വന്നുള്ളതൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ് കണ്ട. ഒരുപാട് കല്യാണങ്ങളൊക്കെ വരാണ്ട് എല്ലാവർക്കും മാച്ചായിട്ട് ഇടാനും അഞ്ചാൾക്കും ആറാൾക്കും ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. അത് മാത്രമല്ല, ഇതിനുശേഷം നല്ല അടിപൊളി ഡിസൈൻ വേറെയും കാണിക്കാണ്ട്, ഒരുപാട് ഐറ്റംസ് ഒന്ന് കാണിക്കാണ്ട്. 60-ൻ്റെ ഷാളേറ്റും കാണിക്കാണ്ട്, 56-ൻ്റെ ഉണ്ട്. ക്ലോത്തിലൊക്കെ വരുന്ന പ്രിൻറ്റ് ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ടിട്ടാ. നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത്. ഞാൻ അടുത്തത് നോക്കി, നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല അടിപൊളി റെഡിഷ് മെറൂൺ എന്ന് പറഞ്ഞ നല്ലൊരു സൂപ്പർ കളറാണ് കണ്ടോ. ഇതിനെ കണ്ടില്ലേ, ഇതൊക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ഈ കാണിക്കുന്നത്. ക്ലോത്തിലുള്ള പ്രിൻറ്റിൽ വെറൈറ്റി ഐറ്റംസ് തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഇത് അടിപൊളി ഐറ്റംസ്. ഇതാണെങ്കിൽ 51 52 ഇഞ്ച് ജസ്റ്റ് വീതി വരും കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. 14 ഇഞ്ചിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ല, നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. രണ്ട് സൈഡിലും ഒരു ഡിസൈനും സെൻറ്ററിൽ വേറെ ഡിസൈനുമാണ്. പിന്നെ ഷാള് നോക്കി, ഷാളൊക്കെ ഇട്ട തിളങ്ങണ ഐറ്റംസ് ഷാൾ തന്നെയാണ്. രണ്ട് സൈഡും കണ്ട്, രണ്ട് സൈഡിനും വേറെ ഡിസൈനും സെൻറ്ററിൽ വേറെ ഡിസൈനും വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. 350 റേറ്റ് വരുന്നത്. 5 കളർ ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട്. 56 ഈ കാണിക്കുന്നത്. 60-ൻ്റെ വെറൈറ്റി ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട് നല്ലൊരു നീല കളറാണ്.
നല്ല അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണിത്. ഇടുപ്പിൻ്റെ അവിടെ ഒക്കെ അത്ര ഏകദേശം ലൂസ് തന്നെ വരുള്ളൂ കേട്ടോ. ഞാൻ കൂടി പറഞ്ഞത് ഇതിൻ്റെ ഇടുപ്പിൻ്റെ അവിടെ എത്ര വരുന്നതുള്ളത്. 50 ഇഞ്ചൊക്കെ ഇടുപ്പിൻ്റെ അവിടെ ലൂസ് വരുള്ളൂ. വല്ലാതെ വയറുള്ള ആൾക്കാർക്ക് ഇതിനാകുമ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. ഈ കണക്കുള്ള അനുസരിച്ചുള്ള ആൾക്കാർക്ക് മാത്രമേ അത് സൂട്ടാവുള്ളൂ. അടുത്താണ് നീല, ഇങ്ങനെ അത് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. 5 കളറാണ് ഈ ഡിസൈനിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ ഈ ബിസ്ക്കറ്റ് കളർ, ഷാൾ നോക്കി, സൂപ്പർ ഷാളുകളാണ്, നല്ലൊരു ഡിസൈനാണ്. അടുത്ത നല്ലൊരു പീച്ച് കളറാണ്, പിങ്ക് കളർ, പീച്ചല്ല പിങ്ക് കളർ കേട്ടോ. ഡിസൈൻ കണ്ടങ്ങൾ നല്ല പിങ്ക് കളറാണ്. അതിൻ്റെ ഷാളൊക്കെ ഉണ്ട്, ഒക്കെ നല്ല അടിപൊളി ഷാളാണ്. എനിക്കൊരു ഇതങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീക്കോക്ക് നീരാണ്. ഒക്കെ സൂപ്പർ കളറാണ്. ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കണമൊക്കെ കേട്ടോ. ഫസ്റ്റ് കാണിച്ചാണ് എക്സ്ട്രാ പ്രിൻറ്റിങ് ഉള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം ലൂസ് വരുന്ന നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കേണ്ട ആൾക്കാർ വേഗം വേഗം എടുത്ത് വെച്ചോളൂ. നല്ല നല്ല ഐറ്റംസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ അടുത്ത നമ്മൾ ഇതേ തന്നെ ക്ലോത്തിൽ വരുന്ന ഡിസൈൻ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കണ്ടോ. കലങ്കാരി പ്രിൻറ്റിൽ നല്ലൊരു ഐറ്റംസാണ് ഇതുണ്ട്. ഇതിൻ്റെ വീതി കാണിച്ചാൽ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇതിന് 50 ഇഞ്ച് വീതി ഐറ്റംസിന് 50 ഇഞ്ച് വീതിയുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ല കയ്യിറക്കം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടുപ്പിൻ്റെ അവിടെ വീതി ഏകദേശം ഒരു 50 ഇഞ്ചിൻ്റെ അടുത്ത് തന്നെ ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നത് പറഞ്ഞു തരാം എത്ര ഉണ്ടെന്നുള്ളത്. കാരണം ഇടുപ്പ് പലർക്കും പല നീളത്തിലാവും ചിലപ്പം വരും. നമ്മളൊരു അളവ് പറഞ്ഞാൽ ചിലപ്പോൾ ആ അളവ് ആയിക്കോളണമെന്നില്ല വരുന്നത്. 52 ഇഞ്ച് ഇതിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, തിളങ്ങണ ഐറ്റംസ് ഷാളാണ്. ഇല്ല, ഇതിങ്ങനെ ഐറ്റംസ് ഷാള് വരുന്നുണ്ട്. രണ്ട് സൈഡിലും രണ്ട് ഐറ്റംസും സെൻറ്ററിൽ ചെറിയ ചെറിയ ചെക്ക് പോലുള്ള നല്ല അടിപൊളി ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വിവരങ്ങൾ നോക്കിയാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഒക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്തത് വന്നിട്ട് നല്ലൊരു പീക്കോക്ക് പിസ്തപ്പച്ച, പീക്കോക്ക് അല്ല പിസ്തപ്പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കളറും കൂടി ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ് സാധനം എടുത്തേക്കാൻ. നിങ്ങൾക്ക് കളർ മാറില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. അടുത്തത് ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിക്കു എന്ന് പറയുമ്പോൾ ചെറിയൊരു ലൈറ്റ് ചിക്കു ആണ് കേട്ടോ. ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ്, നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ സാധനങ്ങളാണ് അതൊക്കെ. 350 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് 2, 3, 4. അടുത്തൊരു നീല കളർ, ഇളം നീല എന്ന് പറയും, കരിനീലല്ല. ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെ കേട്ടോ. ഇത് പ്രിൻ്റ് ഒന്നും പോകില്ല കേട്ടോ. ഇതൊക്കെ ഈ ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ. ക്ലോത്തിൻ്റെ അടിയിലും മുകളിലൊക്കെ പ്രിൻ്റ് ഉണ്ട്. അടിയിലൊക്കെ ഉള്ള പ്രിൻ്റാണ്. ഇനി അങ്ങനെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് അടിയിലുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇത് അടിയിലുള്ള പ്രിൻ്റാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ മുകളിൽ വരുന്ന വർക്ക് വരുന്നത് ആഷ് കളറാണ് വരുന്നത്. പിന്നെ ഇതൊരു വാടാർമല്ലി കളർ, അങ്ങനെ ആകെ കളറുകൾ ഇഷ്ടംപോലെ ഇതിൽ വരുന്നുണ്ട്. യെല്ലോ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളർ, യെല്ലോ കളറൊക്കെ വരുന്നുണ്ട്. ലൈമിൻ്റെ അതേപോലെ കളറ് ഇതിവന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അല്ല, അടുത്തത് ഈ കളറാണ് വരുന്നത്. ഒരു ഇളം റോസ് പോലത്തെ കളറാണ്, ലൈറ്റ് കളർ വരുന്നത് കേട്ടോ. എന്നാൽ ക്രീം കളറും റോസ് കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള കളറാണ് ഇതൊക്കെ. ഇത് സെൻറ്ററിലൊക്കെ വരുന്ന വർക്ക് ഒരു കോഫി കളർ പോലത്തെ വർക്കാണ്. മറ്റേ നീല അങ്ങനെയൊക്കെ പാടായിട്ടൊരു കളറുകളാണ്. 350 രൂപയാണ് ഇതിന് വരുന്നത്. നമ്മൾ കാണിക്കണ 60-ൻ്റെ കിടക്കാച്ച ഐറ്റംസാണ് കാണിക്കാൻ കേട്ടോ. 60 സൈസിൽ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. ക്ലോത്തിൽ വരുന്ന പ്രിന്റിലാണ് 60 വന്നിട്ടുള്ളത് കേട്ടോ. നോക്കിങ്ങൾ നല്ലൊരു കരിഞ്ചോപ്പാണ്, നല്ലൊരു കരിഞ്ചോപ്പ്. ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഇതിൽ കണ്ടമാനം വരുന്നുണ്ട്, 58 ഇഞ്ചോളൊക്കെ വരുന്നുണ്ട് ജസ്റ്റ് വീതി. ജസ്റ്റ് വീതി നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഇടുപ്പിൻ്റെ വീതി അത്ര വരില്ല, കുറച്ച് കുറവാണ് ഇടുപ്പിൻ്റെ വീതി വരിക. ഒരു 50-ൻ്റെ മുകളിൽ 52-ൻ്റെ അടുത്താണ് ഇടുപ്പിൻ്റെ വീതി വരിക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ട് എടുക്കുന്ന ആൾക്കാർ. ജസ്റ്റിൻ്റെ അവിടെ കുറച്ച് വീതി കൂടുതലുണ്ട്, പക്ഷേ ഇടുപ്പിൻ്റെ അവിടെ വീതി കുറവാണ്. വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് ഉടുപ്പൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റൂല കേട്ടോ, തടസ്സമാവും. പിന്നെ കയ്യിറക്കം എന്ന് പറഞ്ഞാൽ 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്, അത്യാവശ്യം കയ്യിറക്കമൊക്കെ വരുന്നുണ്ട്. ഷാള് നോക്കി, നല്ലൊരു അടിപൊളി കോട്ടൻ്റെ ഷാള്, വെറൈറ്റി ഐറ്റംസാണ് ഷാള് വന്നിട്ടുള്ളത്. നോക്കി നല്ല ഭംഗിയിൽ നല്ല കോട്ടൻ്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. നെക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത്. 60 സൈസാണ്, 370 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. 2, 3, 4 ഷിപ്പിംഗ് ഫ്രീ ആണ്. 5 കളർ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ പീകോക്ക് നീല, നല്ലൊരു ഡാർക്ക് പീകോക്ക് നീല കേട്ടോ. ലൈറ്റ് ഇല്ലാത്തൊരു ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിൻ്റെ 60 സൈസിൽ. 60-ൽ വെറൈറ്റി ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങിച്ചു പിടിച്ചോളി. അതിൻ്റെ അടിഭാഗം വേണമെങ്കിൽ കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ കിടക്കുന്ന സാധനമാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്. പീകോക്ക് നീല. ഇനി അടുത്ത നല്ലൊരു കോഫി കളർ വരുന്നുണ്ട്.
കോഫി കളർ, ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ് ഈ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിടുക. അതേപോലെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ 15 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് വെറൈറ്റി ഐറ്റംസ് കച്ചവടക്കാർക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് വെച്ചോളിക്കാം. അടുത്തൊരു മുന്തിരി കളർ എന്ന് പറയാം, ഒരു വൈൻ കളർ അല്ലേ, വയലറ്റ് കളറാണ്. കിടുക്കാച്ച ഐറ്റംസ് കളറുകളാണ് ഇതൊക്കെ. ഇതിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് കേട്ടോ, ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിന്റുകളാണ് കാണുന്നതൊക്കെ, അല്ലാതെ എക്സ്ട്രാ പ്രിന്റിങ് അല്ലേ. എന്നിട്ട് ഇതാണ് ഈ ഷാൾ ഇങ്ങനെ വരിക. നല്ലൊരു പട്ടിലടിച്ച പോലത്തെ സാധനങ്ങളാണ് വരുന്നത്. ഞാൻ അടുത്ത വന്നിട്ടുള്ള കരിനീലയാണ് അതിൽ വന്നിട്ടുള്ളത്. കരിനീല നോക്കി 60-ൻ്റെ നല്ല നല്ല മോഡലുകളാണ് ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് എത്തിയിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു വിട്ടോളി. ഷാളിൻ്റെ കാര്യമൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കാര്യമായിട്ടാണ്. ഗോൾഡൻ കളർ വർക്കാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും 370 രൂപയാണ് 60-ൻ്റെ വന്നിട്ടുള്ളത്. ഞാൻ അടുത്ത നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് 60ആണ്. ഇത് നമ്മൾ ഇന്നലെ കാണിച്ചിരുന്ന വീഡിയോ ഉണ്ടായിരുന്നു 56-ൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറും ഒരു ക്ലോത്തും ഒക്കെയാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ 60ആണ് ഈ കാണിക്കുന്നത്. 60-ൻ്റെ ആൾക്കാർക്ക് ഇതിലിടാ, ബാക്കിയുള്ള ആൾക്കാർ ഇട്ടോളി. നല്ല സൂപ്പർ ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. എത്ര ഇഞ്ചാണ്? 60 ഇഞ്ച്. ഇതിൻ്റെ ജസ്റ്റ് വീതി 60 ഇഞ്ച് വരുന്നുണ്ട്. 60 ഇഞ്ച് ജസ്റ്റ് വീതി. തടി വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പ് വീതി എത്ര ഉണ്ട് നോക്കാം, അതിനനുസരിച്ച് കൂടുണ്ടോ ഇല്ല എന്നുള്ളത് നോക്കാം. ഇടുപ്പ് വീതി എവിടെ? ഇടുപ്പ് വീതി ഒരു 54 52 എന്തായാലും പ്രതീക്ഷിക്കാം. 26 കുറച്ചിന് കയറിയാൽ ഇത് ചില പലവരും പല കണക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയാത്തത്. 52 54 വരുന്നുണ്ട് കേട്ടോ ഇടുപ്പിൻ്റെ വീതി. ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, നല്ലൊരു ഷാളാട്ടോ, നല്ല വർക്കിൽ നല്ല ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ വന്നിട്ടുള്ള ഡിസൈനാണ് ഈ വന്നിട്ടുള്ള ഷാള് കണ്ട. ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെ വരുന്നതിന് 370 രൂപയുടെ ഐറ്റംസാണ്. 60 സൈസാണ് ഈ കാണിക്കുന്നത്. 56-ന് തന്നെ സെയിം കളർ നമ്മൾ കാണിച്ചിട്ടുണ്ട്, സെയിം പാറ്റേണിൽ 56 സൈസ് സെയിം ഡിസൈനിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു നല്ലൊരു ഗോൾഡൻ കളർ എന്ന് പറയില്ല, ചിക്കു കളറാണ്. ഗോൾഡൻ അല്ല, ചിക്കു ആണ്. അടുത്ത നേരത്തെ കാണിച്ചത് റോസ് കളർ, ഇതൊരു ചിക്കു കളർ ഉണ്ട്. ഒക്കെ സൂപ്പർ ഡിസൈൻ.
നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ നോക്കി നിങ്ങൾ, ഒരു ലൈറ്റ് ഏഷ് കളറാണ്. ഉണ്ടോ? ഒരു ക്രീമും അല്ല, ash colour, light ash കളറൊക്കെ പാടെ കൂടി നല്ലൊരു ഭംഗിയുള്ള പുതിയ കളറുകളാണ് ഇതൊക്കെ കേട്ടോ. പച്ച നീലും മഞ്ഞൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു വെറൈറ്റി കളറുകളാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അടുത്ത വന്നിട്ടുള്ള ലൈറ്റ് റോസ്. നമ്മൾ ഡാർക്ക് റോസാ നേരത്തെ കാണിച്ചു. ഇതൊരു ലാവണ്ടർ കളറാട്ടോ, റോസ് അല്ല, ലാവണ്ടർ കളർ, ലൈറ്റ് ലാവണ്ടർ എന്ന് പറയും. ആ ലാവണ്ടർ കളറാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുള്ള കളറാണ്. 370 റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾ നല്ല വീതിയും വലിപ്പം വണ്ണൊക്കെയുള്ള നല്ല ഐറ്റംസാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ash colour, dark ash colour. ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഇപ്പോൾ 60-ൽ കാണിച്ച രണ്ട് ഐറ്റംസും അതെ ക്ലോത്തിൻ്റെ മുകളിലുള്ള ഐറ്റംസാണ് എടുത്ത് വന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 56-ൻ്റെ കാണിച്ചിട്ടുണ്ട്, 60-ൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഈ വാട്സപ്പിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ആരെങ്കിലും നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ ഒരു ഇത് വിടുന്നുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നല്ലൊരു 3 പീസ്, അതും ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. അത് നമ്മളെ വീഡിയോ കണ്ട് ആവശ്യമുള്ളവർ ലിങ്ക് വിട്ടുതരാം, അതിൽ ഇതിൻ്റെ അടിയിൽ ലിങ്ക് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആർക്കെങ്കിലും അതിൻ്റെ ക്ലോത്ത് ആവശ്യമുള്ള ആൾക്കാരുടെ ക്ലോത്ത് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലോത്തിനും നിങ്ങൾക്ക് വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ.